നമസ്കാരം. കേരളത്തിലെ പ്രമുഖ ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേർലി വാസു അന്തരിച്ചു. 68 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു അന്ത്യം. കേരളത്തിലെ കോളിളക്കം സൃഷ്ടിച്ച അനേകം കേസുകളിൽ തുമ്പുണ്ടാക്കിയ ഫോറൻസിക് സർജനായിരുന്നു ഡോക്ടർ ഷേർലി വാസു. മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം അധ്യക്ഷയായി ജോലി ചെയ്തു വരികയായിരുന്നു. ചേകന്നൂർ മൗലവി കേസ്, സൗമ്യ കേസ്, മാന്നാർ കലാകൊല കേസ് തുടങ്ങി സംസ്ഥാനത്തെ ശ്രദ്ധേയമായ പല കേസുകളിലും പോസ്റ്റ്മോർട്ടം നടത്തിയത് ഡോക്ടർ ഷേർലി വാസുവായിരുന്നു. കേരളത്തിലെ ആദ്യ വനിതാ ഫോറൻസിക് സർജൻ കൂടിയായിരുന്നു ഡോക്ടർ ഷേർലി. ഡോക്ടർ ഷേർലി തൊടുപുഴ സ്വദേശിയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ 1979-ലാണ് MBBS പൂർത്തിയാക്കിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു ബിരുദാനന്തര ബിരുദ പഠനം. 1982-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ട്യൂട്ടറായി ജോലിയിൽ പ്രവേശിച്ചു. 84-ൽ ഫോറൻസിക് മെഡിസിനിൽ MD ബിരുദം നേടി. കോട്ടയം മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ എന്നീ പദവികൾ വഹിച്ചു. 1997-99 കാലഘട്ടത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ ഡെപ്യൂട്ടേഷനിൽ പ്രൊഫസറായി. അസോസിയേറ്റ് പ്രൊഫസറായി വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി. 2001 ജൂലൈയിൽ പ്രൊഫസറായി ഇവിടെ സേവനം അനുഷ്ഠിക്കുമ്പോഴാണ് ഒട്ടേറെ വിവാദ കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ സാധിച്ചത്. 2010-ൽ തൃശൂർ മെഡിക്കൽ കോളേജിലെത്തി. 2012 വരെ ഫോറൻസിക് വിഭാഗം മേധാവിയായി. 2014-ൽ പ്രിൻസിപ്പലായി. കേരളം കണ്ട മികച്ച ഫോറൻസിക് വിദഗ്ധരിൽ ഒരാളാണ് ഡോക്ടർ ഷേർലി വാസു. പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന പുസ്തകം രചിച്ചിട്ടുണ്ട്. 2017-ൽ kerala സർക്കാരിന്റെ സംസ്ഥാന വനിതാരത്ന പുരസ്കാരമായ ജസ്റ്റിസ് ഫാത്തിമ ബീവി അവാർഡും ലഭിച്ചിട്ടുണ്ട്.